അപ്പം ഈ സ്ട്രെച്ച് മാർക്ക് ഇപ്പം മാറ്റാൻ പറ്റും, ഇറ്റ്സ് പണ്ടത്തെ പോലെയല്ല. വൺസ് വന്നാൽ ഇച്ചിരി പ്രയാസമാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു സത്യാവസ്ഥയുണ്ട്. സ്കിൻ ഒരിക്കൽ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരു ഫൈബ്രസ് ടിഷ്യൂ ഇങ്ങനെ സ്ട്രെച്ച് ആവുകയാണ്. ആവുമ്പോൾ പിന്നെ അത് തിരിച്ച് രണ്ടും കൂടി ഒരുമിച്ച് ചേരാൻ ഒരുപാട് പാടാവും. അപ്പം പിന്നെ ചെയ്യാവുന്നുള്ളത് ആ ടിഷ്യൂവിനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാ വേണ്ടത്. ആ വെള്ള കളറിലുള്ള വരുന്നതിന് ഫൈബ്രസ് ഇതാണ്, സ്കിന്നിന്റെ ഒരു പാർട്ടാണത്. അതാണ് ഇങ്ങനെ ഇതായി വരുന്നത്. അപ്പം എപ്പോഴും ഇനിയിപ്പം ഗർഭിണിയാവണം തന്നെയില്ല, വലിയ തടി വെക്കുമ്പം നമുക്കറിയാൻ പറ്റും. ഇപ്പം നമ്മൾ തടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും. ഈ തുടഭാഗത്തൊക്കെ നല്ല വെള്ള വെള്ള ലൈൻസ് വന്നു തുടങ്ങും.
ലൈൻസ്
അതേപോലെ കൈകളിലൊക്കെ ലൈൻ വീണു തുടങ്ങും, വയറിൽ ലൈൻ വീണു തുടങ്ങും. അപ്പം ഒരു സ്ത്രീക്ക് അറിയാൻ പറ്റും ഞാൻ സാധാരണേനെക്കാട്ടിലും വണ്ണം വെച്ച് വരികയാണ്. പക്ഷെ സ്കിൻ ഏത് രീതിയിൽ വലുതായാലും സ്ട്രെച്ച് ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ഗർഭധാരണത്തിലായിരിക്കും. ഇത്രയും വലിയ വയറ് അല്ലാതെ വരില്ലല്ലോ.
വയറുണ്ട്,
സോ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പം അതിനുള്ള നല്ല ഇതുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി പ്രിവെൻഷൻ ആണ് ക്യൂറിനെക്കാളും ഈസിയർ.
അതെ,
അപ്പം ആ സ്ട്രെച്ച് മാർക്സ് വന്ന് തുടങ്ങണതിന് മുമ്പേ, അതായത് സ്ട്രെച്ച് ചെയ്യാന്നതൊക്കെ നാലാം മാസം ഒക്കെയാണ്. അപ്പം നമ്മൾ സെക്കൻഡ് തേർഡ് മന്ത് തൊട്ട് അതിന് പെർട്ടിക്കുലർ സ്ട്രെച്ച് മാർക്സിന് വേണ്ടിയിട്ട് അതിന്റെ റീജനറേഷൻ, അതായത് ഇതിന്റെ ടിഷ്യൂ റീജനറേഷന് വേണ്ടിയിട്ടുള്ള മെഡിസിനൽ ആയിട്ടുള്ള മരുന്നുകൾ തന്നെയുണ്ട്. സോ അത് റൂട്ടീനായിട്ട് തേർഡ് മന്ത് തൊട്ട് സ്ഥിരമായിട്ട് 2-3 പ്രാവശ്യം വയറിൽ അപ്ലൈ ചെയ്യുക. അതങ്ങനെ റൂട്ടീനാക്കുക, regularly 2 or 3 times a day. അപ്പോൾ ആ ക്രീം അത് കഴിവതും ഈ ഉൽപ്പന്നങ്ങളല്ല, മെഡിസിനലി പ്രൂവൺ അങ്ങനെ ഉള്ളത്. അപ്പൊ നമുക്ക് അതിൽ ഈ ഇത് ഉപയോഗിക്കാൻ പറ്റും. സോ റെഗുലർ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ട് വന്നാൽ നമുക്ക് വന്നിട്ട് ഒരു 85% വരെ ഉള്ള സ്ട്രെച്ച് മാർക്സിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
പിന്നെ അതിൽ കൂടുതൽ പിന്നെയും വരണമെങ്കിൽ നമുക്ക് post delivery laser sitting, laser വെച്ചിട്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ഒത്തിരി സിറ്റിങ്സ് വേണ്ടി വരും ചിലപ്പോൾ, വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാം.
ഈ വ്യായാമം എക്സസൈസിലൂടെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും
ഒന്നുമില്ല, ഇത് ഒരു സ്കിന്നിന്റെ മാത്രം പ്രശ്നമാണ്.
പ്രോബ്ലം ആണ്?
സ്കിൻ വന്നിട്ട് സ്ട്രെച്ച് ചെയ്യും തോറും അത് ഗർഭധാരണമോ എന്താണെങ്കിലും ശരി, ഇപ്പൊ ഒരു വല്ലാണ്ട് തടി വെക്കണ ഒരു മനുഷ്യനായാലും പുള്ളിക്ക് ഇങ്ങനെ സ്ട്രെച്ച് മാർക്ക് വന്നുകൊണ്ടിരിക്കും. സോ അത് നോർമൽ. അപ്പൊ നമ്മൾ അതിനെ പ്രിവെന്റ് ചെയ്യാൻ, ഈ ഗർഭിണികൾക്ക് വേണ്ടിയുള്ള സ്ട്രെച്ച് മാർക്സ് പ്രിവെന്റ് ചെയ്യാനായിട്ട് ഒരുപാട് മെഡിസിനൽ ഉൽപ്പന്നങ്ങൾ തന്നെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. സോ അപ്പൊ അത് എല്ലാവരുടെയും വിചാരം സ്ട്രെച്ച് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഉപയോഗിക്കണം എന്നതല്ല, അത് പ്രിവെന്റ് ചെയ്യേണ്ടതാണത്, പ്രിവെൻഷൻ ആണ് വേണ്ടത്.
അതെ അതെ.
അപ്പൊ മൂന്നാം മാസത്തിലേ തുടങ്ങണം, ഒരു സ്ട്രെച്ചും ഇല്ലാതിരിക്കുമ്പോ തന്നെ തുടങ്ങണം അത്. അപ്പം പതുക്കെ പതുക്കെ എന്റെ ഫൈബ്രോബ്ലാസ്റ്റ് ആ ഒരു ആക്ഷൻ കുറഞ്ഞു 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 എന്റെ റീജനറേഷൻ കൂടി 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 വരും.